രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ തൃശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരത്തിന് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം മുരിയാട് ഗ്രാമപഞ്ചായത്തിനും രണ്ടാം സ്ഥാനം nenmanikkara ഗ്രാമപഞ്ചായത്തിനും ലഭിച്ചു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന് സ്വരാജ് ട്രോഫി പുരസ്കാരം. തുടർച്ചയായി നാലാം വർഷമാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് നേട്ടം സ്വന്തമാക്കുന്നത്. ഇത്തവണ സംസ്ഥാനതലത്തിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ബ്ലോക്ക് പഞ്ചായത്തായാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മുൻ പ്രസിഡന്റുമാരായ എം ആർ രഞ്ജിത്ത്, കെ എം ചന്ദ്രൻ എന്നിവരുടെ പ്രവർത്തനങ്ങൾക്ക് കൂടി ലഭിച്ച അംഗീകാരമാണ് ഇത്. വനിതാ ശാക്തീകരണ പദ്ധതിയായ she work space, ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ, സദ്ഭരണം, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചാണ് കൊടകര ബ്ലോക്ക് അംഗീകാരത്തിന് അർഹമായത്. തൃശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി മുരിയാടിനും നെന്മണിക്കരയ്ക്കും ലഭിച്ചു. മുരിയാടിനാണ് ഒന്നാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാതൃകാ പദ്ധതികൾ പരിഗണിച്ചാണ് അവാർഡ് ലഭിച്ചത്. ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്തിന് പാരിതോഷികമായി ലഭിക്കും. രണ്ടാം സ്ഥാനം nenmanikkara ഗ്രാമപഞ്ചായത്തിനാണ്. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ, സദ്ഭരണം, ബാലസൗഹൃദ പ്രവർത്തനങ്ങൾ, ലൈഫ് പദ്ധതിയിലെ ഇടപെടലുകൾ, പദ്ധതി തുക പരമാവധി പ്രയോജനപ്പെടുത്തൽ, നൂറ് ശതമാനം ടാക്സ് പിരിവ്, ഒൻപത് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കായി ഏർപ്പെടുത്തിയ സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ പ്രസിഡന്റ് ടി എസ് ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മാതൃകാ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നു.